തിരുവനന്തപുരം കോട്ടയ്ക്കകം അഭേദാശ്രമത്തിൽ ബോധാനന്ദ സേവാ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭഗവത്ഗീതാ യജ്ഞാനയജ്ഞം സംഘടിപ്പിച്ചു. ഭാരതീയ ആധ്യാത്മിക ദർശനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ഒരുക്കിയിരിക്കുന്നത്. സംപൂജ്യ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Janam TV MD Chenkal S Rajasekharan Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂജ്യ സ്വാമി അധ്യാനന്ദ സരസ്വതി ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ഭഗവത്ഗീതയുടെ സാരസന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധാനന്ദ സേവാ സൊസൈറ്റി സംഘടിപ്പിച്ച ജ്ഞാനയജ്ഞം ആത്മീയ ചിന്തകളുടെ സംഗമവേദിയായി. പരിപാടിയുടെ ഉദ്ഘാടനം സംപൂജ്യ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി നിർവഹിച്ചു. എല്ലാ നല്ല കാര്യങ്ങളും നടക്കുന്ന മാസമാണ് മാഘമാസം. ജ്ഞാനമാർഗത്തിലൂടെ നടക്കാൻ വേണ്ടിയാണ് യജ്ഞം നടത്തുന്നതെന്നും സംപൂജ്യ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പറഞ്ഞു.
ഉത്തമന്മാരായിട്ടുള്ള ആളുകളായി തീരാൻ കൂടിയിട്ടുള്ള മാർഗദർശകമാണ് നമ്മുടെ എല്ലാ ആധ്യാത്മിക സാധനകളും. എന്തിനാണ് നമ്മുടെ ആധ്യാത്മിക സാധനകളെല്ലാം ലക്ഷ്യമാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഏറ്റവും ഔന്നത്യത്തിലേക്ക് നമ്മുടെ പൂർണ്ണ സത്തയെ തിരിച്ചറിച്ചുകൊണ്ട് നമ്മുടെ ജീവാത്മാവിന് എത്രമാത്രം ഉന്നതിയിൽ എത്തിച്ചേരാൻ പറ്റുമോ ആ ഉത്തമത്വത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിന് ഭിന്നമായിട്ടുള്ള നിരവധി മാർഗങ്ങൾ അതിനുവേണ്ടി ആചാര്യന്മാർ ഓരോരുത്തരുടെയും വാസനയ്ക്കനുസരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിലെല്ലാം മുന്നോട്ട് പോയി ഏറ്റവും മികച്ചവരാകാൻ, ഏറ്റവും ഒന്നാമതാകാൻ അതിനുള്ള മാർഗമാണ് നമുക്ക് ജ്ഞാനമാർഗത്തിലൂടെയും ഭക്തിമാർഗത്തിലൂടെയും യോഗമാർഗത്തിലൂടെയും ഒക്കെ ആചാര്യന്മാർ ഉപദേശിക്കുന്നത്. ഇവിടെ ഈ യജ്ഞത്തിൽ നമ്മളെ നയിക്കുന്നത് ജ്ഞാനമാർഗത്തിലൂടെയാണ്.
Janam TV MD Chenkal S Rajasekharan Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പൂജ്യ സ്വാമി അധ്യാത്മാനന്ദ സരസ്വതി ഉൾപ്പെടെയുള്ള ആത്മീയ സാമൂഹ്യ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസം കൃത്യമായി ലഭിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് Janam TV MD Chenkal S Rajasekharan Nair അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
എൻ്റെ നാട്ടിൽ എൻ്റെ കുട്ടികൾക്ക് അത് പഠിക്കണം, ഇത് ആവശ്യമാണ്. സ്പോർട്സ്, ആർട്ട്, അഗ്രികൾച്ചർ, അത് മൂന്നും കമ്പൽസറി ആയിട്ട് ഒരു മാതൃകാ സ്കൂൾ ഞാൻ ചെങ്കൽ ചെയ്യുവാൻ സാധിച്ചത് ഈ കുടുംബത്തിൻ്റെ സ്വത്തിലാണ്. അതുകൊണ്ട് ഈ കണ്ടമത്ത് കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഒരു മറക്കാൻ പറ്റാത്ത ഒരു ബാധ്യതയാണ്. ആ കുടുംബത്തിൻ്റെ അംഗം പോലെയാണ് ഞാനിന്നും. ആ സ്കൂൾ ഉള്ളിടം കാലമെല്ലാം ആ സ്ഥലവും അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആൾക്കാരൊക്കെ കേരളം മറക്കില്ല എന്നുള്ളതാണ് ലക്ഷ്യമാണ്. വില്ലേജിലായിരിക്കണം എഡ്യൂക്കേഷൻ. ആ എഡ്യൂക്കേഷൻ ഒരു ഹെൽത്തി സ്റ്റുഡൻസിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യണം.
ഭഗവത്ഗീതയുടെ ദാർശനികതയും ജീവിതമൂല്യങ്ങളും വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങൾ ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വരും ദിവസങ്ങളിലും ദക്ഷിണാമൂർത്തി സ്തോത്രം ഉൾപ്പെടെയുള്ള ഭഗവത്ഗീത ആധാരമാക്കിയ വിവിധ ആത്മീയ പരിപാടികൾ നടക്കും. ജനം, തിരുവനന്തപുരം.